തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട്ടിൽ വീണ ജോയിക്കായി തെരച്ചിൽ ഊർജിതം. ജോയിയുടേതെന്ന് സംശയിക്കുന്ന ദൃശ്യങ്ങൾ റോബോട്ടിക് ക്യാമറയിൽ പതിഞ്ഞെങ്കിലും ഇത് സ്ഥിരീകരിക്കാനായിട്ടില്ല. മനുഷ്യ ശരീരമെന്ന് തോന്നുന്നതൊന്നും കണ്ടെത്താനായില്ലെന്ന് സംഘാംഗങ്ങൾ പറഞ്ഞു. അതേസമയം തിരച്ചിലിനായി നാവികസേനയെത്തുമെന്ന് മന്ത്രി കെ രാജൻ അറിയിച്ചു. കൊച്ചിയിൽ നിന്നുള്ള സംഘമാകും എത്തുക. വിവരങ്ങളുമായി അഖിൽ പാലോട്ടുമടമുണ്ട്. അഖിൽ, എങ്ങനെയാണ് തിരച്ചിൽ ഇപ്പോൾ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? 29-ാം മണിക്കൂറിലേക്ക് കടന്നിരിക്കുകയാണ്. എങ്ങനെയാണ് തിരച്ചിൽ പുരോഗമിക്കുന്നത്?
ദൃശ്യ, ഇപ്പോൾ തിരച്ചിൽ നടത്തുന്നത് ഇതിന്റെ റെയിൽവേ സ്റ്റേഷന്റെ ഏറ്റവും പുറകിലുള്ള അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിലാണ് ഇപ്പോൾ തിരച്ചിൽ നടക്കുന്നത്. ആ തിരച്ചിലിൽ ഇവിടെ ഫയർഫോഴ്സ് സംഘമടക്കം അതിൽ ഇപ്പോൾ തിരച്ചിൽ നടത്തുന്നുണ്ട്. ആ തിരച്ചിലിന് കുറച്ചുകൂടി ഇത് പകരുന്നതിലേക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ നാവിക സേനാംഗങ്ങൾ ഇവിടേക്ക് എത്തും എന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. നമ്മുടെ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയാണ് ഇപ്പോൾ ഇതിന്റെ ഈ തിരച്ചിലിന് നേതൃത്വം നൽകുന്നത്. അതുപോലെ തന്നെ
അജിതയിലേക്ക് തിരിച്ചു വരാം. ഇപ്പോൾ നമ്മൾ
സ്ക്യൂബ പരിശോധന നടത്തുന്നതൊക്കെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് നമ്മുടെ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ വലിയ ദുസ്സഹകരമായ ഒരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ ഈ പരിശോധന പുരോഗമിച്ചു പോകുന്നത്. കാരണം അത്രയും വളരെ അപകട സാധ്യത നിലനിൽക്കുന്ന, അല്ലെങ്കിൽ കാരണം അത്രയും അഴുക്ക് മാലിന്യങ്ങൾക്ക് നടുവിലൂടെയാണ് ഈ പരിശോധന ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് പോലെ ദൃശ്യ.
ഫയർഫോഴ്സിന്റെ റെസ്ക്യൂ ടീം, അതായത് സ്കൂബ ഡൈവിംഗ് അവിടെ ഇപ്പോൾ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അംഗങ്ങൾ.
തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട്ടിൽ കാണാതായ ജോയിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണ്. കാണാതായിട്ട് ഏകദേശം 29 മണിക്കൂറാണ്, 29-ാം മണിക്കൂറുകളിലേക്ക് കടന്നിരിക്കുകയാണ്. നാവികസേന, കൊച്ചിയിൽ നിന്നുള്ള നാവികസേന തിരച്ചിലിനെത്തുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അഖിൽ, ഈ 117 മീറ്റർ നീളമുള്ള തുരങ്കത്തിലൂടെ എത്രത്തോളം പരിശോധനകൾ നടന്നു? ഇപ്പോൾ പിൻഭാഗത്ത് നിന്നാണോ പരിശോധനകൾ ആരംഭിച്ചിരിക്കുന്നത്?
ദൃശ്യം 117 മീറ്ററാണ് ഇതിന്റെ ഈ തുരങ്കത്തിന്, അതായത് റെയിൽവേയുടെ മാത്രമുള്ള ദൂരമാണ് പറയുന്നത്. അതായത് ഈ റെയിൽവേ സ്റ്റേഷനിൽ കയറുന്ന മുതൽ അതിന്റെ ആ ടണലിന്റെ ആരംഭം തുടങ്ങുന്നത് മുതൽ ഇതിന്റെ അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിൽ അവസാനിക്കുന്നത് വരെയുള്ള 117 കിലോമീറ്ററിൽ ഏകദേശം ഒരു 60 മീറ്റർ മാത്രമാണ് ഇപ്പോൾ ഒരു പരിശോധനക്കായി ഈ സ്ക്യൂബ സംഘത്തിനും അതുപോലെ തന്നെ NRF സംഘത്തിനും ഒക്കെ തന്നെ അകത്തേക്ക് പ്രവേശിച്ചു പോകാനുള്ള കഴിഞ്ഞിട്ടുള്ളത്. കാരണം ബാക്കി അങ്ങോട്ട് പോകാനുള്ള ബുദ്ധിമുട്ട് അവർ തന്നെ പറയുന്നത് ഒന്ന്, അത്രമാത്രം മാലിന്യം അവിടെ കൂടിയിരിക്കുന്നുണ്ട്, അത്രമാത്രം മാലിന്യം അവിടെ തമ്പ് കെട്ടി നിൽക്കുന്നുണ്ട് എന്നതാണ് അവർ പറയുന്നത്. അതുകൊണ്ടാണ് അവർക്ക് അതിലേക്ക് കടന്നു പോകാൻ കഴിയാത്തത് എന്നതാണ് അവർ അതിൽ കാരണമായും അവർ പറയുന്നത്. എന്തായാലും ആ പരിശോധന അതീവ ശക്തമായി തന്നെ പോകുന്നുണ്ട്. അടുത്ത ഒരു ഘട്ടം എന്ന നിലക്കാണ് ഇപ്പോൾ നാവികസേനാംഗങ്ങൾ ഇവിടേക്ക് എത്തും എന്നുള്ള നിർദ്ദേശം സർക്കാർ പറഞ്ഞത്. അതെത്തി പവർ ഈ ഇതിനകത്തൂടെ ടണലിനകത്തൂടെ കൂടുതൽ ശക്തമായ രീതിയിൽ വെള്ളം കടത്തിവിട്ട് അത് മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്ന തരത്തിലേക്കായിരിക്കും ഇതിന്റെ ഒരു സംവിധാനം ഒരുക്കുക. അങ്ങനെ ആണ് എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വേഗത്തിൽ കാര്യങ്ങൾ കൊണ്ടുപോകാൻ കഴിയും എന്നതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അഖിൽ, ഈ 117 മീറ്റർ നീളമുള്ള തുരങ്ക കനാലിലെ പരിശോധന ഇന്ന് തന്നെ പൂർത്തിയാക്കാനുള്ള സാധ്യതയുണ്ടോ?
കഴിച്ചു ദൃശ്യ, ഇപ്പോൾ സ്വാഭാവികമായും ഇപ്പോൾ നഗരസഭ, അതുപോലെ തന്നെ fire force, fire and safety, അങ്ങനെ നിരവധിയായ ഡിപ്പാർട്ട്മെന്റുകൾ ഒരുപോലെ നിന്ന് മെയ്യും മനവും ഒരുപോലെയാക്കി നിന്നുകൊണ്ട് ഉള്ള അന്വേഷണങ്ങൾ നടത്തുന്നുണ്ട്. ആ അന്വേഷണങ്ങളുടെ ഭാഗമായിട്ടാണ് അടുത്തൊരു ഘട്ടം എന്ന നിലക്കാണ് ഈ ഇത്തരത്തിൽ നാവികസേനയെ കൂടി എത്തിച്ച് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ അല്ലെങ്കിൽ തിരച്ചിൽ ഊർജിതമാക്കാനുള്ള ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. ആ നാവികസേന കൂടി എത്തുന്ന സമയത്ത് ഇതിന്റെ കുറച്ചുകൂടി ആക്കം കൂടും. അതായത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതിന്റെ അവിടെ നിൽക്കുന്ന അപ്പുറത്ത്, അതായത് ആമയിഴഞ്ചാൻ റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ട് വശത്ത് തുടങ്ങുന്ന അവിടെ നിന്നും കുറച്ച് ശക്തമായ രീതിയിൽ വെള്ളം പമ്പ് ചെയ്ത് ഇവിടേക്ക് അയക്കുകയും ഇവിടെ ആ തരത്തിലൊരു തിരച്ചിലിനായി നിൽക്കുകയും ചെയ്യുന്ന തരത്തിലേക്കും ഇവിടെ ഉദ്യോഗസ്ഥർ ആലോചിക്കുന്നുണ്ട്. അങ്ങനെ പല വിധത്തിലാണ് കാര്യങ്ങളെ ആലോചിക്കുന്നത്.
ടണലാണ്.
അഖിൽ, ഈ തുരങ്കത്തിന് നിരവധി സമാന്തര തുരങ്കങ്ങളുണ്ട്. ഇതിലേക്ക് പോകാനുള്ള സാധ്യത അതെത്രത്തോളമാണുള്ളത്?
ദൃശ്യ, ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, അവിടെ നിന്ന് തുടങ്ങുന്ന സമയത്ത് ഒരു 50 മീറ്റർ നീളത്തിന് പോലും മാത്രമായിരിക്കും ഇത് ഒരു വീതിയിലുണ്ടാവുക. അതിനുശേഷമുള്ളത് ഒരു മാൻഹോൾ പോലെയുള്ള ഒരു പൈപ്പാണ് അവിടെ നിന്ന് ഇങ്ങോട്ടുണ്ടാവുക. അവിടെ അത് കഴിഞ്ഞ് ഈ അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് എത്തുന്ന സമയത്ത്
ആവുക. അവിടെ അത് കഴിഞ്ഞ് ഈ അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് എത്തുന്ന സമയത്ത് അവിടെ വലിയ തോതിലുള്ള വീണ്ടും വീതി കൂടുന്നുണ്ട്. അവിടെ നിന്നും ഇടത്തേക്കും വലത്തേക്കും രണ്ടായി തന്നെ ഇത് തിരിയുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ജോയി വീഴുമ്പോഴൊക്കെ ജോയി വീഴുന്ന സമയത്ത് നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ ഏത് ഭാഗത്തേക്കായിരിക്കാം പോയിട്ടുണ്ടാവുക എന്നുള്ളൊരാശങ്ക കഴിഞ്ഞ നേരത്തെയൊക്കെ തന്നെ ഉന്നത യോഗം ചേരുന്ന സമയത്ത് മന്ത്രിമാരടക്കം പങ്കുവച്ചിരുന്നു. അപ്പോൾ ആ തരത്തിൽ കൂടി കാര്യങ്ങൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. കാരണം അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഒരു വശത്തേക്ക് തിരിയുക, അത് പഴവങ്ങാടി തോടിലേക്കായിരിക്കും. കാരണം ഈ ആമയിഴഞ്ചാൻ തോട് തന്നെ പഴവങ്ങാടി ക്ഷേത്രത്തിൻ്റെ അവിടേക്ക് എത്തുമ്പോൾ അത് പിന്നെ പഴവങ്ങാടി തോടായി മാറുന്നുണ്ട്. അപ്പോൾ ആ തരത്തിലേക്കായിരിക്കും അടുത്ത അന്വേഷണങ്ങൾ പോവുക. അത് നമുക്ക് ഇപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ എന്തായാലും സ്ക്യൂബ സംഘം അതീവ ശക്തമായ രീതിയിൽ തന്നെ ആ വെള്ളത്തിലിറങ്ങി അകത്തേക്ക് പോയി അവർ ആ കഠിനാധ്വാനത്തിലൂടെ തന്നെ അവർ അതിൻ്റെ തിരച്ചിൽ തുടരുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ദൃശ്യ.
അഖിൽ, എപ്പോഴത്തേക്കാണ് നാവികസേനാ സംഘം തിരുവനന്തപുരത്തെത്തുക?
കൊച്ചിയിൽ നിന്നും പുറപ്പെട്ടിട്ടുണ്ട് എന്നതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. കാരണം സർക്കാർ നാവികസേനയ്ക്ക് കത്ത് നൽകിയിട്ടുണ്ട്. അത് ആണ് ഡൽഹിയിൽ റവന്യൂ മന്ത്രി കെ രാജൻ പ്രതികരണം നടത്തിയത്. സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇതിൽ തിരച്ചിൽ പങ്കാളിയാകണമെന്നുള്ള തരത്തിൽ നാവികസേനയോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. 5 മുതൽ 10 വരെയുള്ള ഡൈവർ സംഘമായിരിക്കും എത്തുക. അതായത് മുങ്ങൽ വിദഗ്ധരടങ്ങുന്ന സംഘമായിരിക്കും എത്തുക. അത് വേണമെന്നുള്ള ആവശ്യം സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ കൊച്ചിയിൽ നിന്നും അവർ ഇവിടേക്ക് എത്തുന്ന സമയമായിരിക്കും, റോഡ് മാർഗമായിരിക്കും അവർ വരിക. അതിനുള്ള എസ്കോട്ടോട് കൂടിയായിരിക്കും അവർ വരിക. അപ്പോൾ അതിവേഗം തന്നെ എത്താനുള്ള സാധ്യതയാണ് നിലവിൽ ഉള്ളത്.
അഖിൽ, ഇന്നലെ ജോയി ആമയിഴഞ്ചാൻ തോട്ടിൽ വീണ സമയത്ത് നല്ല മഴയും അതുപോലെ തന്നെ നല്ല ശക്തമായ തോട്ടിൽ നല്ല ശക്തമായ ഒഴുക്കുമുണ്ടായിരുന്നു. ഈ ആമയിഴഞ്ചാൻ തോട് തുറക്കുന്നത് ഏത് ഭാഗത്തേക്കാണ്? ഇതിന്റെ ഒരു അവസാനം എവിടെയാണ്?
ഇത് ഇന്നലെ നല്ല മഴയത്താണ് ഇത് വൃത്തിയാക്കുന്നതിലേക്ക് ആദ്യം എത്തുകയും തുടർന്ന് മഴ പെയ്യുകയും ഇത് ജോയി ഇതിനകത്തേക്ക് അകപ്പെടുകയും ചെയ്യുക. ആ സമയത്ത് നല്ല ശക്തമായ മഴ തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് വെള്ളത്തിൻ്റെ വേഗതയും ആ സമയത്ത് വളരെ കൂടുതലായിരുന്നു. അതുകൊണ്ട് ആ വേഗതയിൽ ഏത് ഭാഗത്തേക്കായിരിക്കും ഒലിച്ചു പോയിട്ടുണ്ടാകുക എന്നുള്ളതാണ് ഇവരെ ആശങ്കപ്പെടുത്തുന്നത്. ആശങ്കയുടെ ഭാഗമാണ് ഇവരെ ഈ തരത്തിലുള്ള ചിന്തകൾക്ക് കൂടി ഭാഗപാത്രമാക്കുന്നത്. കാരണം എങ്ങോട്ടായിരിക്കും പോയിട്ടുണ്ടാവുക എന്നുള്ള ഒരു സംശയം നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത് ദൃശ്യം.
തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട്ടിൽ വീണ ജോയിക്കായുള്ള തിരച്ചിൽ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. NDRF സംഘവും അതുപോലെ തന്നെ കേരള ഫയർഫോഴ്സിന്റെ സ്കൂബ ഡൈവിംഗ് ടീമുമാണ് ഇപ്പോൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. റെയിൽവേ സ്റ്റേഷന്റെ റെയിൽവേ പാതയുടെ അടിയിലൂടെ കടന്നുപോകുന്ന ആമയിഴഞ്ചാൻ തോടിന്റെ തുരങ്ക കനാലിലൂടെയാണ് ഇപ്പോൾ പരിശോധന നടത്തിയിരിക്കുന്നത്. ഏകദേശം 117 മീറ്ററാണ് ഈ തുരങ്ക കനാലിന്റെ നീളമുള്ളത്. ഇതിന്റെ പിൻഭാഗത്തു നിന്നുള്ള പരിശോധനയും ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ തുരങ്കപാതയിലൂടെ ഏകദേശം സ്കൂബ ഡൈവിംഗ് ടീം ഉൾപ്പെടെ തന്നെ ഏകദേശം 6 തവണയോളം ഇറങ്ങി പരിശോധന നടത്തിയിരുന്നു. ഏകദേശം ഇന്ന് രാവിലെ 11 മണിയോടുകൂടി പ്രതീക്ഷ നൽകുന്ന ഒരു വാർത്തയും വന്നിരുന്നു. അതുപോലെ ഈ ദൃശ്യങ്ങൾ, റോബോട്ടിക് ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യം ജോയിയുടേതാണെന്ന് സംശയിക്കുന്ന തരത്തിലുള്ള സംശയമൊക്കെ ഉയർന്നിരുന്നു. ഇതിനെ തുടർന്ന് വീണ്ടും ഇറങ്ങി പരിശോധിച്ചെങ്കിലും അത് വേസ്റ്റ് മാത്രമാണ് എന്നാണ് സംഘത്തിന് കണ്ടെത്താനായത്. വൈകിട്ടോടുകൂടി കൊച്ചിയിൽ നിന്ന് നാവികസേനാ സംഘം തിരച്ചിലിനായി എത്തുമെന്നാണ് ഇപ്പോൾ മന്ത്രി കെ രാജൻ അറിയിച്ചിരിക്കുന്നത്.
അഖിൽ, കേൾക്കാമെങ്കിൽ എവിടെ നിന്നൊക്കെ, ഏതൊക്കെ ജില്ലയിൽ നിന്നുള്ള സ്കൂബ ഡൈവിംഗ് ടീമുകളാണ് തിരുവനന്തപുരത്തെത്തി പരിശോധനകൾ നടത്തുന്നത്? ജോയിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോഴും ഊർജിതമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 29-ാം മണിക്കൂറിലേക്ക് കടന്നിരിക്കുകയാണ് ജോയിയെ കാണാതായിട്ട്. ജോയിയെ കണ്ടെത്തുന്നതിനായിട്ടുള്ള ശ്രമമാണ് NDRFും അതുപോലെ തന്നെ സ്കൂബ ഡൈവിംഗ് ടീമും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ തുരങ്ക കനാലിലെ ജലനിരപ്പ് ഉയർത്തിയ ശേഷം പരിശോധന നടത്താനുള്ള നടപടികളുമൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.